ഏകദേശം ഉള്ളിയൊക്കെ ഒന്ന് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോസ് ലോങ്ങായി പോകുന്നതുകൊണ്ടാണ് ഇങ്ങനെ വൈൻഡപ്പ് ചെയ്ത് കാണിച്ചത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതായത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളെ കിട്ടുന്ന എന്താ വലിയ പീസ് നോക്കി എടുത്ത് വെച്ചേക്കുന്ന ചിക്കൻ ഫ്രൈ കേട്ടോ. തനി നാടൻ രീതിയിലാണ് നമ്മൾ ഈ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും ഒന്ന് കാണാം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പത്തിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഈ എന്താ പറയുക, പണ്ടൊക്കെ നമ്മൾ എന്താ പറയുക കോഴി പൊരിച്ചതെന്ന് പറയുന്നതിൻ്റെ ഒരു എന്താ പറയുക ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ആ കിടിലം കിടിലം ചിക്കൻ ഫ്രൈ നാടൻ കോഴി പൊരിച്ചത് കണ്ടോ. അപ്പോൾ നമ്മളത് എല്ലാം ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ല കിടിലം ഒരു ഐറ്റമാണ് സംഭവം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അത്യാവശ്യം എല്ലാം നല്ല നല്ല രീതിയിൽ മസാലയൊക്കെ തേച്ച് നല്ല റെഡിയാക്കിയിട്ടേക്കുന്ന അത്യാവശ്യം വലിപ്പമുള്ള പീസ് തന്നെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, സംഭവം നല്ല കിടിലം കിടിലം ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ടിൽ കാണിച്ചിട്ടുണ്ട് നമ്മളിതാ ഇതിൻ്റെ മസാല ഒക്കെ ഇടുന്ന എല്ലാം കാണിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്കിതാ ഇപ്പോൾ ഇത് ഇട്ടു നമ്മൾ ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, സംഭവം നല്ല കിടിലം കിടിലം ഒരു ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ ഇത് തിരിച്ചിട്ട് കഴിഞ്ഞു. ഇനി നമുക്കതാ ഇതിന് വേണ്ടിയിട്ടുള്ള മസാലയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. മസാല ഉണ്ടാക്കേണ്ട ഉള്ളിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരെ അങ്ങോട്ടൊന്ന് പോകാം. അപ്പോൾ നമുക്കതാ ഇത് ഒന്നുകൂടി ഒന്ന് അടച്ചു വയ്ക്കാം കേട്ടോ. ഇതങ്ങനെ അതാ അടച്ചു വെച്ചേക്കാം. ഓക്കെ, നല്ല ഗ്ലാസ് ഗ്ലാസ് ആണ് കേട്ടോ, അതുവഴി കാണാൻ പറ്റും. ഓക്കെ, നമുക്കതാ ഇനി നേരെ നമ്മൾ മിക്സിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതാ ഈ സംഭവങ്ങൾ നമ്മൾ മസാല ഉണ്ടാക്കാനാണ്. നല്ല കിടിലം ചിക്കൻ ഫ്രൈക്ക് നമ്മൾ മസാല ഉണ്ടാക്കാനായിട്ടാണ് അതായത് ഉള്ളിയൊക്കെ അരിയുന്നത്. ഓക്കെ, അപ്പോൾ അതെല്ലാം നമുക്കതാ അരിഞ്ഞ് നമുക്കതാ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളത് അവിടെ എടുത്തേക്ക് നല്ല ചെറിയ ഉള്ളിയാണ് കൂടുതലും എടുത്തേക്കുന്നത് കേട്ടോ. ചെറിയ ഉള്ളിയിൽ ചെയ്യുന്നതാണ് ഇതിൻ്റെ ശരിക്കുള്ള രീതി. ആ ഒരു ടേസ്റ്റും എല്ലാം ചെറിയ ഉള്ളിയാണ് തരുന്നത്. ഓക്കെ, നമ്മൾ മിക്സി എടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്കെന്താ ഇതെല്ലാം നമുക്ക് ചെറുതായിട്ട് ഇതാ കൊത്തി അരിഞ്ഞിട്ട് നമുക്കതാ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല കിടിലം അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ ആണ് ഗേസ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക. നമുക്ക് ഗേസ് ഈ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വളരെ കുറവാണ്, നമുക്ക് വ്യൂസ് ഒക്കെ ഉണ്ട്, സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള ഒരുപാട് ഒരുപാട് വീഡിയോസ് ഏകദേശം നമ്മുടെ ചാനലിലുണ്ട്. ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് വീഡിയോസോളം നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും വിസിറ്റ് ചെയ്യുക നമ്മുടെ ചാനൽ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഉള്ളിയെല്ലാം ഈ ഒരു അളവിലേക്ക് നമുക്കൊന്ന് മുറിച്ചിട്ട് എന്നാൽ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, എല്ലാം നമ്മൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കത് ചെറിയ ഉള്ളി ഒന്നുകൂടി നമുക്കത് തൊലിച്ചെടുത്ത് എടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തൊലിച്ചിട്ട് നമുക്കത് മിക്സിയിലേക്ക് ഇതായിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കിടിലം കിടിലം വിശേഷങ്ങൾ. അപ്പോൾ നമ്മളെ ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കിടിലം എന്താ അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ മസാല ഇതാ ഉണ്ടാക്കാൻ പോണത് കേട്ടോ. നല്ല super ഒരു ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വയ്ക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ് കേസ്. അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. അപ്പോൾ നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുത്ത് വെച്ചേക്കാണ്. ഇനി നമുക്ക് ആ മസാല അവിടെ മസാലയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ മസാലയൊക്കെ കൊണ്ടുവന്ന് നമുക്ക് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമുക്കതാ ഒരു കാര്യം ചെയ്യാം, ഇത് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ അത് ശരിയാക്കി എടുക്കണം, അതുകൊണ്ടാണ് ഇത് അടച്ചു വെക്കുന്നത് കേട്ടോ. ഓക്കെ ജസ്റ്റ് അപ്പോൾ അതാ അത് അടഞ്ഞ് തന്നെ ഇരിക്കട്ടെ. അപ്പോൾ അതാ ഇതിലേക്ക് എന്താ പറയുക, നമ്മൾ ആ മിക്സിയിലേക്ക് ഇടാനുള്ള എല്ലാ ഐറ്റംസും മിക്സിയിലിട്ടിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതെല്ലാം മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇടുന്ന എല്ലാ ഐറ്റംസും കാണിച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി, അതിനൊക്കെ തന്നെ ഇഞ്ചി, അതിനൊക്കെ തന്നെ വെളുത്തുള്ളി, വലിയ ഉള്ളി, ഇതെല്ലാം ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്ന് അടച്ചു. ഇനി നമുക്കത് മിക്സിയിൽ വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഓക്കെ, നമുക്ക് നോക്കാം അതെങ്ങനെ ഉണ്ടാ എങ്ങനെയായെന്ന് നോക്കാം കേട്ടോ. എങ്ങനെയായെന്ന് നോക്കട്ടെ. അതിൻ്റെ ആ ഒരു മസാല ഓക്കെ ആണല്ലേ? ഇത് ഓക്കെയാണ്. നമുക്കത് ഇടാൻ പരുവത്തിലുള്ള മസാല തന്നെ ആയിട്ടുണ്ട്. യെസ്. അപ്പോൾ ഇനി നമുക്കതാ ഈ ചിക്കനിലേക്ക് നമുക്ക് ഈ മസാല കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളെ കിട്ടുന്ന അടിപൊളി ചിക്കനിലേക്ക്, ചിക്കൻ ഫ്രൈയിലേക്ക് നമുക്കതാ ഈ മസാല കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി നിലവിളി. ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്ത് കാണുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എന്നെ ഉപയോഗിക്കുക. ഇതാ നമുക്കതാ ഈ മസാല എല്ലാം നമുക്കതാ ഈ ചിക്കൻ ഫ്രൈയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ആ മസാല എല്ലാം നമ്മളിതാ ചിക്കൻ ഫ്രൈയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല കിട്ടില്ല ഒരു നാവ് ഇറങ്ങിപ്പോകുന്ന രുചിയിലുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ് കേസ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. ഓക്കെ, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് കേസ്. അതാണ് ഞാൻ ഇങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്ത് കാണുക. ഇനി നമുക്കതാ ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ മസാല നമ്മളിപ്പോൾ അരച്ചിട്ട മസാല നന്നായിട്ട് എല്ലാത്തിനും ഒന്ന് പിടിക്കണം. അപ്പോൾ നമുക്കതാ എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ദാ അടിപൊളിയാണ് സംഭവം. നല്ല കിടിലം ഐറ്റമാണ്. നമുക്കതാ എല്ലാം എന്താ ഒന്ന് ദാ ഈ കരണ്ടി വെച്ചിട്ട് നമുക്കതാ ഇളക്കി കൊടുക്കാം. അപ്പോൾ ശരിക്കും ഇവിടെ ചെയ്യുന്നത് തനി നാടൻ രീതിയിലുള്ളൊരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. super ചിക്കൻ ഫ്രൈ ആണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതാ ഫുള്ളൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിതാ ഇപ്പോൾ ഈ അരച്ചിട്ട ഈ മസാല ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് ചിക്കനിലേക്ക് പിടിക്കണം, എല്ലാ ഭാഗത്തും പിടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയാണ് ആ ചിക്കൻ എല്ലാം ആ മസാലയിലേക്ക് ഒന്ന് ഇട്ട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. നല്ല കിടിലം കിടിലം ഐറ്റമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ട്രൈ ചെയ്ത് നോക്കിയാൽ വേണം. അപ്പോൾ നമുക്കതാ ഇന്നിവിടെ ചിക്കൻ ഫ്രൈയും അതിനൊക്കെ കുഴിമന്തിയൊക്കെയാണ് നമ്മളെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ കുഴിമന്തിയൊക്കെ നമ്മൾ കൊണ്ടുവരണം, കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഴിമന്തി ചിക്കൻ ബിരിയാണിയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, കാണുക. ഓക്കെ, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കിടിലം ഒരു ഡിന്നറാണ് നമുക്കിതാ ഇന്ന് ഇവിടെ ഉള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. കണ്ടോ, ഓരോരോ പീസിലും അത് നന്നായിട്ടൊന്ന് പറ്റുക. നമ്മുടെ ഈ മസാലയെ നമ്മളിപ്പോൾ ഈ മിക്സിയിൽ വെച്ച് നമ്മൾ അരച്ച് ഈ റെഡിയാക്കിയ ഈ മസാല ഇത് ഓരോരോ പീസിലും ഒന്ന് പറ്റിച്ചെടുക്കുക എന്നുള്ളതാണ് ഈ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. എന്ന് വെച്ചാൽ എല്ലാ പീസിലും ഒന്ന് ഒന്ന് ഒന്നത് പിടിക്കണം, ഒന്ന് പിടിച്ച് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ആ കിടിലം കിടിലം വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഞാൻ ഇപ്പം ഇങ്ങനെ പറയുന്ന കാര്യം വെച്ചാൽ സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണെങ്കിൽ സാധാരണ ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്നത് ശരിക്കും അങ്ങനെ പറയുന്നത് ശരിയല്ല, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവായതിൻ്റെ പേരിൽ ഇങ്ങനെ പറഞ്ഞു പോകുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്ത് കാണുക, subscribe ചെയ്ത് കാണുക. കണ്ടോ, നല്ല കിടിലം കിടിലം ഒരു ഐറ്റം ഉണ്ടോ, നല്ല കിടിലം അടിപൊളി ഒരു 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 ചിക്കൻ ഫ്രൈ ആണ് നമ്മളിവിടെ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷം. അപ്പോൾ ഇനി നമുക്കൊരു കുഴിമന്തി കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമുക്കത് ജസ്റ്റ് അതൊന്ന് കൊണ്ടുവരണം, അത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ചിക്കൻ ഫ്രൈ നമുക്കത് ഏകദേശം ഈ ഒരു രീതിയിലേക്ക് ആയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അടച്ചു വെക്കാം. ഇനി നമുക്കത് ജസ്റ്റ് നമ്മളൊരു കുഴിമന്തി കൂടിയുണ്ട്. അപ്പോൾ ഈ കുഴിമന്തി നമ്മൾ ഇന്നലെ മേടിച്ച ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ആ കുഴിമന്തി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അത് കൊണ്ടുവന്ന് നമുക്കതൊന്ന് ചൂടാക്കണം കേട്ടോ, ചൂടാക്കി വെക്കാം. അപ്പോൾ നമ്മൾ കുഴിമന്തി നമ്മൾ ഉണ്ടാക്കിയതല്ല, നമ്മൾ ഇന്നലെ പുറത്തുനിന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ കുഴിമന്തി ഇരുന്നത് കൊണ്ടാണ് ശരിക്കും നമ്മളൊരു നാടൻ കിടിലം ചിക്കൻ ഫ്രൈ കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ജസ്റ്റ് ഇത് അത് കൊണ്ടുവരാം. അതായത് കുഴിമന്തി കണ്ടോ, നല്ലൊരു കിടിലം കുഴിമന്തിയാണ് കണ്ടോ, കണ്ടോ അടിപൊളി ഒരു കുഴിമന്തി കണ്ടോ. അപ്പോൾ ഇന്നലെ നമ്മുടെ രാത്രിത്തെ സ്പെഷ്യൽ കുഴിമന്തിയായിരുന്നു ഗൈസ് കേട്ടോ. നല്ല മണം കേട്ടോ, അടിപൊളി മണം ഇതിൻ്റെ അകത്ത് കണ്ടോ. ഓക്കെ, അപ്പോൾ ഇനി കുഴിമന്തി നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ അതാ ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ കുഴിമന്തിയും അത് കണക്ക് തന്നെ നമ്മൾ ഇവിടെ ഇരിക്കുന്ന ഈ കിടിലം കിടിലം ചിക്കൻ ഫ്രൈ കൂടിയാണ് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കതാ നമുക്ക് ഇനി എടുക്കാനുള്ളത് നമുക്ക് സ്റ്റീം ചെയ്യാനുള്ളത് പാത്രമാണ്. അപ്പോൾ നമുക്കതാ ഇതിലിട്ട് സ്റ്റീം ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, ഇതാ ഇതാണ് സംഭവം. അപ്പോൾ അതൊന്ന് ഇനി കഴുകി ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ നമുക്ക് ആ കുഴിമന്തിയും അതിനൊക്കെ ഈ കോഴി പൊരിച്ചത് നമ്മൾ തനി നാടൻ രീതിയിൽ പൊരിച്ച കോഴിയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി ഇതൊന്ന് കഴുകി സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. എന്നിട്ട് അതിൽ വെള്ളം വെക്കണം. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് സ്റ്റീം ചെയ്താൽ മതി കേട്ടോ. അതിലേക്ക് ഇതാ വെള്ളം നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതാ ഈ കുഴിമന്തി നമുക്കിതാ അതിലേക്ക് ഇട്ടൊന്ന് സ്റ്റീം ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടി ഇതാ അതിൻ്റെ ഒരു അച്ച് ഇതാ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇടിയപ്പ പാത്രം, ഇടിയപ്പം ഒന്നും ഉണ്ടാക്കില്ല, ഇടിയപ്പത്തിൻ്റെ ഇടിയപ്പം ഇഡലി. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റീം ചെയ്യണം. നമ്മൾ ഫ്രിഡ്ജ് വെച്ചേക്കായിരുന്നു സംഭവം അത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇതിൻ്റെ റൈസ് ഇതാ ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ നമ്മളതിൻ്റെ റൈസ് നല്ല മണം കേട്ടോ. അത് തുറന്നിട്ടപ്പോഴത്തേക്കേ നല്ല മണം പോകാം, ഒരു മണം അറിയാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇനി നമുക്കിതാ കുഴിമന്തി നമ്മളിവിടെ തട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യം പോലെ ഞാൻ ഇന്നലെ ആ സ്പോട്ട് കാണിച്ചു തന്നു കേട്ടോ. നമ്മളെ എല്ലാ ഫ്രണ്ട്സും ചാനലൊന്ന് വിസിറ്റ് ചെയ്യാൻ നോക്കുക. നല്ല കിടിലം super നാവിറങ്ങി പോകുന്ന രുചിയിലുള്ള കുഴിമന്തി ഈ കടയാണ് കടയിലാണ് നമ്മൾ ഇന്നലെ പോയത് കേട്ടോ. അവിടെ പോയിട്ട് മേടിക്കുക, തീർച്ചയായിട്ടും മേടിച്ച് കഴിക്കുക. സംഭവം നല്ല കിടിലമായിരിക്കും, നല്ല അടിപൊളി ഫ്രഷ് കുഴിമന്തിയാണ് കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് സംഭവം കണ്ടോ. ഞാൻ അടുത്തോട് പിടിച്ച് കാണിച്ചു തരാം. എല്ലാ ഐറ്റംസും ഇതിനകത്ത് ഉണ്ട് കണ്ടോ. നല്ല സംഭവം, നല്ല super super ആയിട്ടുണ്ട് കേട്ടോ, അടിപൊളിയാണ് സംഭവം. ഓക്കെ മീസ്, അപ്പോൾ നമുക്കത് ഇതിനെ കൂടെ അടച്ചു വെക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുത്തിട്ടേ ജസ്റ്റ് അങ്ങോട്ട് അടയ്ക്കാം. അപ്പോൾ അതാ ഒരു പത്ത് മിനിറ്റ് പോലും വേണ്ട, അതിന് മുന്നേ നല്ല ചൂടായി സ്റ്റീമായി വരും കേട്ടോ അത്. ഓക്കെ, അതുപോലെ നമുക്കത് ഇവിടെ ഒരു കിടിലം എന്താ അടിപൊളി ചിക്കൻ ഫ്രൈ കൂടി ഉണ്ട് കണ്ടോ. സംഭവം നല്ല കിടിലം ഐറ്റമാണ്. അത് നമുക്ക് ഗ്ലാസ് കൂടെ കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ഈ ചിക്കൻ ഫ്രൈ ഏകദേശം പത്ത് മിനിറ്റ് അല്ലേ, പത്ത് മിനിറ്റ് വേണ്ടെന്ന് തോന്നുന്നു അല്ലേ? പത്ത് മിനിറ്റ് വേണ്ട, ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. നമുക്കത് ജസ്റ്റ് ഒന്ന് ഒന്ന് ഇളക്കി നോക്കാം. കണ്ടോ, നമ്മുടെ ചിക്കൻ ഫ്രൈ ഏകദേശം ഒരു പകുതി പരുവമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇവിടെ നിന്നുള്ളത് കിട്ടിലെന്താ അടിപൊളി ഒരു കുഴിമന്തിയും അതിനൊക്കെ നല്ല കിട്ടിലെ ഒരു ചിക്കൻ ഫ്രൈ ആണുള്ളത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നിങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള ഒരുപാട് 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 വീഡിയോസ് നമ്മളെ എന്താ കയ്യിലുണ്ടാകും. അപ്പോൾ ജസ്റ്റ് ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യുക കേട്ടോ ഗൈസ്. അപ്പോൾ അതാ ഇനി ഇതിൽ വേറെ ഒന്നുമില്ല, നമുക്കതാ ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കുക. പത്ത് മിനിറ്റ് വേണ്ട, ഒരു എട്ട് മിനിറ്റ് വേവിച്ച് മതി. അപ്പോൾ സംഭവം സംഭവം നമ്മളെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡിയാകും. അപ്പോൾ അത്രയും നേരം നമുക്കിവിടെ എന്താ പറയുക ലൈവിൽ നിൽക്കാൻ ഒക്കില്ല, എൻ്റെ ഫ്രണ്ട്സിനത് ബോറടിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പത്ത് മിനിറ്റ് ഒന്ന് വെന്തൊന്ന് റെഡിയായിട്ട് നമ്മളിതാ ഈ അടിപൊളി ചിക്കൻ ഫ്രൈയും അതിനൊക്കെ ഈ കുഴിമന്തിയും കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം.
അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് വെക്കുക. ഓക്കെ, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ നിങ്ങൾ എനേബിൾ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഞാനിങ്ങനെ എപ്പോഴും പറയുന്നത് വേറെ ഒന്നും വിചാരിക്കില്ല, യെസ്, എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അതൊക്കെ നിങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള ഒരുപാട് വീഡിയോസും അതിനകത്തുണ്ടാവും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതേ ഇതൊന്ന് എല്ലാം ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ചു വെക്കാം കേട്ടോ. അടച്ചു വെച്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കത് ഓപ്പൺ ചെയ്യാം. അപ്പോഴത്തേക്ക് സംഭവം അത് റെഡിയാവും. പത്ത് മിനിറ്റ് വേണ്ട, അതിനകത്ത് വെച്ച് ഓപ്പൺ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ നമ്മളെ കിടിലൻ ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ ആയിട്ടുണ്ട്. അതിനൊക്കെ ഇതാ കുഴിമന്തി ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ദേ വരുന്നു അടുത്തൊരു പാർട്ടുമായിട്ട്. Okay friends, bye bye.